ഉത്തരേന്ത്യയിൽ മഞ്ഞ്, അതായത് മൂടൽമഞ്ഞുണ്ട് പലയിടത്തും, അതായത് ജമ്മു കാശ്മീരിലടക്കം മഞ്ഞ് വീഴ്ച ശക്തമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. എങ്ങനെയാണ് അവിടെയുള്ള കാലാവസ്ഥ, അന്തരീക്ഷം, കാര്യങ്ങളൊക്കെ?
ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മഞ്ഞ് മൂടിയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഉള്ളത്. പ്രത്യേകിച്ചും ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലാണ് മഞ്ഞുവീഴ്ച ശക്തമായി തുടരുന്ന സാഹചര്യമുള്ളത്. ഇന്ന് ഹിമാചൽ പ്രദേശിലെ മണാലി, കസോൾ ഉൾപ്പെടെയുള്ള മേഖലകളിൽ മൈനസ് പത്ത് ഡിഗ്രിയാണ് താപനില ഏറ്റവും കുറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാറ്റ് കൂടി വർദ്ധിച്ച സാഹചര്യത്തിൽ ഇവിടെ മഞ്ഞുവീഴ്ച രണ്ടു ദിവസത്തേക്ക് കൂടി ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ള മുന്നറിയിപ്പ്. ഉത്തരാഖണ്ഡിലെ വിവിധ മേഖലകളിലും ഇത്തരത്തിൽ മഞ്ഞുവീഴ്ച ശക്തമായി തന്നെ തുടരുകയാണ്. ഈ മഞ്ഞുവീഴ്ച ശക്തമായതുകൊണ്ട് തന്നെ വ്യോമ ഗതാഗതത്തെയും അതോടൊപ്പം മറ്റു ഗതാഗത സംവിധാനങ്ങളും ഇത് താറുമാറാക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ മൂന്ന് ദിവസങ്ങളായി അതിശക്തമായിട്ടുള്ള മഞ്ഞുവീഴ്ച തുടരുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ശ്രീനഗർ വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാന സർവീസുകൾ ഇന്നും പൂർണ്ണമായി റദ്ദാക്കിയേക്കുമെന്നുള്ള മുന്നറിയിപ്പുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ വിമാന സർവീസുകളും ശ്രീനഗർ വിമാനത്താവളത്തിൽ നിന്ന് റദ്ദാക്കിയിരുന്നു. ഇതിൻ ഇത്തരത്തിൽ സമാനമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഇന്നും നൽകിയിട്ടുള്ളത്. അതോടൊപ്പം മറ്റു സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ സമാനമായിട്ടുള്ള ഒരു താപനില കുറഞ്ഞതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഗതാഗത തടസ്സമടക്കം നേരിടുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നടക്കം വിനോദസഞ്ചാരികൾ ഈ മണാലി അതോടൊപ്പം കസോൾ അടക്കമുള്ള മറ്റു മേഖലകളിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ അവർ അതീവ ജാഗ്രതയോട് കൂടി വേണം യാത്ര ചെയ്യാൻ എന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഈ മഞ്ഞുവീഴ്ച ശക്തമാകുന്ന സാഹചര്യത്തിൽ ശ്രീനഗറിൽ നിന്നും മറ്റു മേഖലകളിലേക്കുള്ള ദേശീയപാതകളടക്കം അടച്ചിടാനുള്ള സാധ്യത കൂടി ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അതേസമയം ദില്ലിയിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസം ദില്ലിയിൽ ശക്തമായിട്ടുള്ള മഴ തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വായു ഗുണ നിലവാര തോത് അത് മെച്ചപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. വിവിധ മേഖലകളിൽ അറുപതിനും നൂറ്റി അൻപതിനും ഇടയ്ക്ക് വായു ഗുണനിലവാര തോത് എത്തിയിരിക്കുന്നു. അത് ദില്ലിയിലെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമാകുന്ന സ്ഥിതിയാണുള്ളത്. പുകമഞ്ഞൊക്കെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. വ്യോമഗതാഗതത്തെയും മറ്റു ഗതാഗത സംവിധാനങ്ങളെയും താറുമാറാക്കുന്ന സ്ഥിതിയിലായിരുന്നു ദില്ലിയിലെ വായു ഗുണനിലവാരവും അതോടൊപ്പം തന്നെ ഈ പുകമഞ്ഞും നിലനിന്നിരുന്നത്. എന്തായാലും ദില്ലിയിൽ വലിയ ആശ്വാസം ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഭദ്ര.